അപ്പൊ ഇന്നത്തെ കഥ നവംബർ ഒന്നാണ്. ഇത് നമ്മുടെ അമ്മയുടെ അച്ഛന്റെ വെഡിങ് ആനിവേഴ്സറി ആണ്. രാവിലെ തന്നെ നമ്മൾ എല്ലാവരും കുളിച്ചൊരുങ്ങി അമ്പലത്തിൽ പോകാൻ പോവുകയാണ്. അപ്പൊ ആദ്യം തന്നെ എന്റെ വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റ് അമ്മയ്ക്ക് കൊടുത്തു. അതിനുശേഷം മുക്തയുടെ വകയെ അമ്മയ്ക്ക് കൊടുത്തു. ഈ ആദ്യ കുട്ടി അമ്പലത്തിൽ പോകുമ്പോഴും കാറും ജീപ്പുമായിട്ടൊക്കെ വരുന്നത്.
Wedding anniversary.
അച്ഛൻ ഒമാനിലായതുകൊണ്ട് തന്നെ നമ്മൾ വിളിച്ചാണ് വിഷ് ചെയ്തത്. ഇപ്പൊ ഉടനെ തന്നെ അച്ഛൻ നാട്ടിലെത്തി കല്യാണം. നമ്മൾ നേരെ പോയത് കുളത്തുപുഴ അമ്പലത്തിലായിരുന്നു. അയ്യപ്പന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പൂവും ഇതെല്ലാം മേടിച്ചിട്ടാണ് പോയത്. മുക്തയുടെ വക ഇത്രയാണ് അയ്യപ്പന് മേടിച്ചത്. എന്റെ വക ദാ ഇതും. ഞാൻ അയ്യപ്പന് വിളക്കും ഗണപതിക്ക് തേങ്ങയും മേടിച്ചു. ഇതോടുകൂടിയുള്ള വിഘ്നങ്ങളെല്ലാം പോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ഞാൻ ഒരു തേങ്ങ അടിച്ചു. അതിനുശേഷം മുക്തയുടെ ഒരു അപ്പച്ചിയുടെ വീട്ടിലെ കല്യാണം വിളിക്കാൻ പോകണമായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങുന്ന വഴിയിൽ കുറെ കുരങ്ങനെ കണ്ടു. അങ്ങനെ ആദ്യ കുട്ടി കുരങ്ങനെ പഴമൊക്കെ കൊടുത്തു. അതിനുശേഷം മുത്തുലക്ഷ്മിയുടെ വീട്ടിൽ മുത്തുലക്ഷ്മി ചേട്ടനും അമ്മയും കൂടെ കല്യാണം വിളിക്കാൻ പോയപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ ഇരിക്കുമായിരുന്നു.
വന്നു.
അപ്പോഴാണ് നമുക്ക് ഏറ്റവും വലിയൊരു പണി നമുക്ക് കിട്ടിയത്. വീട്ടിന് മുന്നിൽ നല്ല രീതിക്ക് ഒതുക്കിയിട്ടിരുന്ന കാറിൽ ഈ K S R T C കൊണ്ട് ഇടിച്ചു കൊടുത്തു. സൗണ്ട് കേട്ട് ഓടി ഇറങ്ങിയപ്പോഴേക്കും എല്ലാം അവിടെ കഴിഞ്ഞിട്ട് മര്യാദയ്ക്ക് ഒതുക്കിയിട്ടിരുന്ന വണ്ടിയായിരുന്നു.
ഉണ്ടായിരുന്നു.
രാവിലെ തേങ്ങ അടിച്ചത് എന്തായാലും നന്നായി. വണ്ടിയുടെ ബേക്കിലായിട്ട് എന്തായാലും പോയിട്ടുണ്ട്. ഇനി എത്ര തേങ്ങ ഉടയ്ക്കണമെന്ന് എനിക്കറിഞ്ഞു.
ഇനി
ഇത്രയേ പറ്റിയോളല്ലോ എന്ന് ഇനി ആശ്വസിക്കാം.